ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുത്തനത്താണി ചുങ്കത്ത് നിർമ്മാണം കഴിഞ്ഞിട്ടുള്ള വയഡക്റ്റ് പാലാട്ടം നിങ്ങൾ കാണുന്നത്. പുത്തനത്താണി ചുങ്കം മുതൽ രണ്ടത്താണി വരെയുള്ള റോഡ് വർക്കിന്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയുക കേട്ടോ. ഈ കാണുന്നതാണ് പുത്തനത്താണി ചുങ്കത്ത് നിർമ്മാണം കഴിഞ്ഞിട്ടുള്ള വയഡക്റ്റ് പാലം. അത്യാവശ്യം ലെങ്ത്തുള്ള വലിയ പാലം തന്നെയാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. പാലം വർക്കൊക്കെ ഏകദേശം പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ പാലത്തിന്റെ മുകളിലുള്ള ടാറിങ് ആണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ അതിന്റെ വർക്കൊക്കെ ഈ ഭാഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണട്ടോ. നല്ല വീതിയിൽ തന്നെയുള്ള വലിയ പാലം തന്നെയാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. നല്ല ചെങ്കുത്തായ സ്ഥലമാണ് ഞങ്ങൾക്ക് കാണാത്. ഇവിടെ ഈ ഭാഗത്തുനിന്ന് നല്ല ടേണിങ് വരുന്ന സ്ഥലമാണ് ചുങ്കത്ത്. അപ്പോൾ ഒറ്റയടിക്കുള്ള ടേണിങ് ഒഴിവാക്കിയിട്ട് ആണ് ഈ പാലം വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടെ ചെറിയൊരു ചെലൂർ കുട്ടികളത്താണി ഭാഗത്തു നിന്നുള്ള റോഡ് എത്തിച്ചേരുന്ന പ്രദേശമാണ്. അതിന് കണക്കായിട്ട് തന്നെയാണ് ഇവർ ഈ പാലം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കാണാം, ഈ ഡയറക്റ്റുള്ള ടേണിങ് ഒഴിവാക്കിയിട്ട് വൈഡായിട്ടുള്ള ടേണിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ചുങ്കം ടൗണിൽ നിന്ന് ചുങ്കം അങ്ങാടിയിൽ നിന്ന് ബാക്ക് സൈഡിലായിട്ടാണ് പാലം നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ചെലൂരിൽ നിന്നുള്ള റോഡാണ് നിങ്ങൾ കാണുന്നത്. പുത്തനത്താണിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുങ്കത്ത് നിന്ന് പുത്തനത്താണിയിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. രണ്ട് സൈഡും സർവീസ് റോഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മെയിൻ റോഡിലൂടെ തന്നെയാണ് വാഹനങ്ങൾ ഇവിടെ കടന്നു പോകുന്നത്. ഇപ്പോൾ സർവീസ് റോഡിന്റെ ഡ്രൈനേജിന്റെ വർക്കാണ് റൈറ്റ് സൈഡിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല വീതിയിൽ ഇവിടെ കേട്ടോ ഒരു എക്സിറ്റ് വരുന്നത്, പുത്തനത്താണിയിലെ എക്സിറ്റ് വരുന്നത് ഇവിടെ കേട്ടോ. മെയിൻ റോഡിന്റെ ലെഫ്റ്റ് സൈഡിലെ എക്സിറ്റ് വരുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടത്. അവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം. വലത്തെ സൈഡത്തെ എക്സിറ്റ് വരുന്ന ഭാഗം ഇവിടെയാണ്. നല്ല വീതിയിൽ തന്നെ ഇവിടെയൊക്കെ ടാറിങ് ഒക്കെ കഴിഞ്ഞ് കുറേ മുമ്പ് തന്നെ ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ വാഹനങ്ങൾ കുറേ സർവീസ് റോഡിൽ കടന്നു പോകുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് താഴ്ത്തി ഇട്ട് വേണം വർക്ക് നടക്കാൻ. ഇപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. പുത്തനത്താണിയിൽ ഓവർപാസ്സാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തു നിന്നൊക്കെ കുറേ മണ്ണ് നീക്കം ചെയ്ത് താഴ്ത്തിയിട്ട് വേണം വർക്ക് നടക്കാൻ. ഓവർപാസിന്റെ നിർമ്മാണം കുറേ മുമ്പ് തന്നെ കഴിഞ്ഞതാണ്. ഇവിടെയൊക്കെ രണ്ട് സൈഡ് സർവീസ് റോഡിലൂടെയൊക്കെ വാഹനങ്ങൾ പോകുന്നത് കാണട്ടാ. പുത്തനത്താണി ബസ് സ്റ്റാൻഡൊക്കെ നിങ്ങൾക്ക് കാണുന്നത് അതിന്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ ഓവർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ പുത്തനത്താണി ടൗണിന്റെ ഭാഗത്ത് കുറേ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഹൈവേന്റെ ഭാഗം നിങ്ങൾക്ക് കാണാം ലെഫ്റ്റ് സൈഡിൽ പുത്തനത്താണി തിരൂർ റോഡൊക്കെ സംഗമിക്കുന്ന ജംഗ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇതാണ് പുത്തനത്താണിയിലെ ഓവർപാസ്. വലിയ ഓവർപാസാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഈ ബിൽഡിംഗ് പൊളിച്ച് മാറ്റിയാലാണ് ഇവിടെ ഈ ഓവർപാസ് നല്ല സുഖമായിട്ട് വാഹനങ്ങൾ ഓവർപാസിൽ നിന്ന് കടന്ന് പോകാൻ സാധിക്കുക. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം, സൈഡിലൊക്കെ കോൺക്രീറ്റ് വാളിന്റെ വർക്കൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നൊക്കെ ഇനിയും കുറേ മണ്ണ് നീക്കം ചെയ്യാനുണ്ട് കേട്ടോ. മണ്ണൊക്കെ നീക്കം ചെയ്തിട്ട് വേണം ഇവിടെയൊക്കെ വർക്ക് നടക്കാൻ, ടാറിങ്ങൊക്കെ നടക്കാൻ. ഇവിടെ റൈറ്റ് സൈഡിലൊക്കെ വാഹനങ്ങൾ പൂർണ്ണമായിട്ട് സർവീസ് റോഡിലൂടെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ സെൻറ്ററിൽ മണ്ണൊക്കെ നീക്കം ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ. ഇതൊക്കെയാണ് പുത്തനത്താണി ടൗണിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. ഇപ്പോൾ പഴയ ഹൈവേ കടന്നു വരുന്ന ഭാഗം നിങ്ങൾക്ക് കാണാം. ഇവിടെ വന്നിട്ട് സർവീസ് റോഡിലൂടെ കയറിയിട്ടാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. രണ്ട് സൈഡിലും സർവീസ് റോഡിൽ വാഹനങ്ങൾ ഇവിടെ പോകുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇവിടെയൊക്കെ കുറേ ഭാഗത്ത് മണ്ണ് ലെവലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം വെറ്റ് മിക്സൊക്കെ നിരത്തിയിട്ട് ഇങ്ങനെ ലെവലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് ലെവലാക്കി കഴിഞ്ഞ ഭാഗത്ത് ഇത്രയും വേഗത്തിൽ തന്നെ വെറ്റ് മിക്സൊക്കെ നിരത്തി ടാറിങ്ങിലേക്ക് കടക്കുന്ന രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറഞ്ഞ ദൂരത്തിലാണെങ്കിൽ ആ കുറഞ്ഞ ദൂരത്തിൽ തന്നെ ആ ഭാഗത്ത് ടാറിങ് കഴിയുന്ന രീതിയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ മണ്ണിങ്ങനെ കൊണ്ട് നിരത്തുന്നത് നിങ്ങൾക്ക് കാണാം. മണ്ണ് നിരത്തി ലെവലാക്കിയാൽ ആ ഭാഗത്ത് ഇത്രയും വേഗത്തിൽ ടാറിങ് കഴിക്കുന്നതാണ്. നമ്മൾ ഒരു മാസം ഡിഫറൻസിലൊക്കെ വന്ന് നോക്കുമ്പോഴാണ് ഇവിടുത്തെ മാറ്റങ്ങൾ കാണാൻ സാധിക്കട്ടെ. ഒറ്റ മാസം മതിട്ടാണ് വലിയ മാറ്റം തന്നെ ആയിക്കാരം നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെയൊക്കെ വെറ്റ് മിക്സ് ഇട്ട് നിരത്തിയത് കാണാം. ഇനി ഒരു മാസത്തിന് ശേഷം ഈ ഭാഗത്ത് കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഇവിടെയൊക്കെ ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ടാവും. അത്രയും വേഗത്തിൽ തന്നെയാണ് വർക്കൊക്കെ ഇവിടെ നടക്കുന്നത് കേട്ടോ. ഒരു ഏരിയയിൽ നമുക്കതിന്റെ മാറ്റങ്ങൾ വീഡിയോ ചെയ്യാൻ പോകുമ്പോഴാണ് ഇത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ എത്ര ലെവൽ പെട്ടെന്ന് മണ്ണ് നീക്കം ചെയ്യുക, ലെവലാക്കുക, അല്ലെങ്കിൽ മണ്ണിട്ട് ഉയർത്താനുള്ള ഭാഗത്താണ് മണ്ണിട്ട് ഉയർത്തുക, വെറ്റ് മിക്സ് നിരത്തുക, ടാറിങ് കിടക്കുക. അങ്ങനെയാണ് എല്ലാ ഭാഗത്തും പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മൾ മാറ്റങ്ങൾ കാണാൻ സാധിക്കുക കേട്ടോ. ഇപ്പോൾ അതിരുമടയിൽ എത്തിയിട്ടുണ്ട്. അതിരുമടയിലെ ഓവർപാസ്സാണ് ഞങ്ങൾ കാണുന്നത്. ഈ ഭാഗത്ത് ഒരുപാട് ഓവർപാസുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. കുറഞ്ഞ ദൂരത്ത് തന്നെ ഓവർപാസ് കാണാം. ഇപ്പോൾ തവളഞ്ചന അതിരുമട തോട്ടായി ഭാഗത്തൊക്കെ പോണ റോഡാണ്, ചെറിയ റോഡാണ് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണുന്നത്.
ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാം, ലെവൽ ടാറിങ് വരെ കഴിഞ്ഞതാണ്. ഈ ഭാഗത്തൊക്കെ മണ്ണ് നീക്കം ചെയ്തിട്ട് ടാറിങ് വരെ കഴിഞ്ഞ കാഴ്ച അതിരുമട കാണുന്നത്. ഇതൊക്കെ കുറേ ദൂരത്തിൽ തന്നെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് റോഡ് പിന്നെയും താഴ്ന്നിട്ട് തന്നെയാണ് പോകുന്നത്, താഴ്ത്തിയിട്ട് തന്നെ പോകുന്നത്. പൂവഞ്ചന ഓവർപാസ് വരുന്നുണ്ട്. അതിന്റെ ഭാഗത്തേക്ക് ഇവിടെ രണ്ട് സൈഡ് സർവീസ് റോഡ് ഹൈറ്റിലും മെയിൻ റോഡ് താഴത്തു കൂടിയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്ക് കാണാം, ഇവിടെയൊക്കെ മണ്ണൊക്കെ ലെവലാക്കിയിട്ടുണ്ട്. സൈഡിലൊക്കെ കോൺക്രീറ്റ് വാളിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പൂവഞ്ചന ഓവർപാസ്സാണ് നിങ്ങൾക്ക് കാണുന്നത്. ഇവിടെ ഇങ്ങനെ കുറഞ്ഞ ഭാഗത്താണ് ഇനി ഇവിടെയൊക്കെ ടാറിങ് കഴിയാനുള്ളത്. ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞാൽ തന്നെ അതിരുമട ഈ ഭാഗത്തുനിന്ന് തന്നെ പൂവഞ്ചന എത്തുന്നതിന് മുമ്പ് തന്നെ വാഹനങ്ങൾ മെയിൻ റോഡിലൂടെ കടന്നു പോകാൻ സാധിക്കും ട്ടോ. ഇവിടെ ഓവർപാസിന്റെ മുകളിലെ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് പൂവഞ്ചന റോഡ് വർക്കിനൊക്കെ കാഴ്ചട്ടാ. റോഡിനൊക്കെ കുറേ ദൂരത്തിൽ ടാറിങ്ങൊക്കെ കഴിഞ്ഞ കാഴ്ച നിങ്ങൾക്ക് കാണാം ട്ടോ. രണ്ട് സൈഡിലും ഇവിടൊക്കെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടുന്ന് പോയിട്ട് കുറച്ച് ദൂരം പോയാൽ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. രണ്ടത്താണി മുതൽ ഏകദേശം രണ്ടത്താണി ഓവർപാസ് അവസാനിക്കുന്നത് വരെയുള്ള രണ്ടത്താണി അണ്ടർപാസ് അവസാനിക്കുന്നത് വരെയുള്ള ഭാഗത്ത് റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. റോഡിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കാണാം. രണ്ടത്താണിയിലെ കാഴ്ചയാണ് നിങ്ങൾക്ക് കാണുന്നത്. റോഡ് വർക്കിന്റെ ഒക്കെ എല്ലാ വീഡിയോകളും നമുക്ക് ഇതിലൊക്കെ പകർത്താനും ഡ്രോൺ പറത്താനും വീഡിയോയുടെ ഷൂട്ട് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കുന്നത് പുറത്തുള്ള കമ്പനി ആയതുകൊണ്ട് കേട്ടോ. ഇത് മലയാളി കമ്പനിയൊക്കെയാണ് ഈ റോഡ് വർക്കിന്റെ ഒക്കെ വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അത് സാധിക്കില്ല. കാരണം അതിന് കുറേ സൂപ്പർവൈസർമാരും അങ്ങനെ കുറേ ഡിമാൻഡുകളൊക്കെ വരും. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഏത് ഭാഗത്തും ഇവിടെ വന്നിട്ട് സിമ്പിളായിട്ട് വീഡിയോ എടുക്കാനും അതിന്റെ പണിക്കാരനെ നമുക്ക് നല്ല സപ്പോർട്ടാട്ടോ. നമ്മൾ കുറേ ഭാഗത്ത് വീഡിയോ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.